ചോദ്യം നമ്പർ 32, ശ്രീ വി. ആർ. സുനിൽകുമാർ, ബഹുമാനപ്പെട്ട തുറമുഖം സഹകരണം ദേവസ്വം വകുപ്പ് മന്ത്രി.
സർ, എ Kerala ത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും കുറഞ്ഞ നിരക്കിൽ വാണിജ്യ സ്വകാര്യ ബാങ്കുകൾ നൽകുന്ന എല്ലാ നൂതന ബാങ്കിംഗ് സേവനങ്ങളും ലഭ്യമാക്കുക, കർഷകർക്കും സംരംഭകർക്കും കുറഞ്ഞ നിരക്കിൽ വായ്പ ലഭ്യമാക്കുക, കാർഷിക ചെറുകിട വ്യവസായ മേഖലയിൽ വൻ പുരോഗതി സാധ്യമാക്കുക, പ്രാഥമിക വായ്പാ സഹകരണ സംഘങ്ങളെ ശക്തിപ്പെടുത്തി Kerala ത്തിലെ സഹകരണ മേഖലയുടെ സമഗ്ര പുരോഗതി ഉറപ്പുവരുത്തുക, Kerala ത്തിന്റെ അടിസ്ഥാന സൗകര്യ മേഖലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട് സഹകരിച്ച് ത്വരിത വികസനം സാധ്യമാക്കുക തുടങ്ങിയ ബഹുമുഖ ലക്ഷ്യങ്ങളോടെയാണ് സംസ്ഥാന ജില്ലാ ബാങ്കുകളെ യോജിപ്പിച്ച് കേരള ബാങ്ക് രൂപീകരിച്ചിട്ടുള്ളത്. കാർഷിക ആവശ്യങ്ങൾക്കായി KB Kisan Mitra വായ്പ പദ്ധതിയും മൂല്യവർദ്ധിത ഉൽപ്പാദനത്തിലൂടെ കർഷകരുടെ വരുമാനവും വർദ്ധിപ്പിക്കുക, സമ്പദ്ഘടനയുടെ വളർച്ച എന്നിവ ലക്ഷ്യമിട്ടുകൊണ്ട് കാർഷിക ഉൽപ്പാദന സംഘടനകൾക്ക് നൽകുന്ന KB FPO എന്ന പ്രത്യേക വായ്പാ പദ്ധതിയും ബാങ്ക് ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നുണ്ട്. കൂടാതെ കേരള ബാങ്ക് മുഖേന കാർഷിക സംസ്കരണ മേഖലയിലും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണ സംരംഭങ്ങൾക്കുള്ള വായ്പാ സഹായം നൽകുന്നതിന് KB micro food processing വായ്പാ പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. 5 വർഷത്തെ പ്രവർത്തനം കൊണ്ട് Kerala ത്തിലെ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ മുഖ്യ ആശ്രയമായി മാറുന്ന കേരള ബാങ്കിന് കഴിഞ്ഞിട്ടുണ്ട്. ലോകത്താകമാനം ബാങ്കിംഗ് മേഖല സാങ്കേതികവിദ്യയിൽ അധിഷ്ഠിതമായ മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുകയാണ്. സഹകരണ ബാങ്കുകൾക്ക് ഈ രംഗത്ത് പിടിച്ചു നിൽക്കണമെങ്കിൽ മൂലധനം വർദ്ധിപ്പിക്കേണ്ടതും സാങ്കേതികവിദ്യയിലൂടെ ആധുനിക സേവനങ്ങൾ നടപ്പാക്കേണ്ടതുമുണ്ട്. എല്ലാവിധ ജനവിഭാഗങ്ങൾക്കും സ്വീകാര്യമായ Kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ധനകാര്യ സ്ഥാപനമായ കേരള ബാങ്കിനെ മാറ്റുന്നതിന് ബാങ്കിൻ്റെ ജനകീയത നിലനിർത്തുന്നതിനോടൊപ്പം പ്രൊഫഷണലിസവും അനിവാര്യമാണ്. ബി കോവിഡ് അതിവ്യാപനം മൂലം ഉണ്ടായ സാമ്പത്തിക പ്രതിസന്ധി ബാങ്കിംഗ് മേഖലയെ പൊതുവിലും കേരള ബാങ്കിനെ പ്രതികൂലമായും ബാധിക്കുന്ന സാഹചര്യത്തിലാണ് Kerala bank be the number 1 എന്ന ക്യാമ്പയിൻ ആരംഭിക്കാൻ തീരുമാനിച്ചത്. കേരള ബാങ്കിനെ സംസ്ഥാനത്തെ ഒന്നാമത്തെ ബാങ്കാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള ബാങ്കിലെ മുഴുവൻ ജീവനക്കാർ, ഭരണസമിതി അംഗങ്ങൾ എന്നിവരുടെ പങ്കെടുപ്പിച്ചുകൊണ്ട് സംസ്ഥാന തലത്തിൽ സംഘടിപ്പിച്ച ബി the number 1 campaign പ്രവർത്തന മികവ് കൊണ്ട് ശ്രദ്ധേയമായി. 2021 ഡിസംബർ 1 മുതൽ 22 മാർച്ച് 31 വരെ 4 മാസം നീണ്ടുനിന്ന ക്യാമ്പയിൻ ബാങ്കിൻ്റെ ബിസിനസ് വളർച്ചയിൽ ഗണ്യമായ പുരോഗതി ഉണ്ടാക്കി. 14 വ്യത്യസ്ത ബാങ്കുകളിലെ കോർ ബാങ്കിംഗ് സംവിധാനങ്ങളെ ഏകീകൃതമായ ഒറ്റ സംവിധാനമായി മാറ്റുന്ന പ്രക്രിയ പൂർത്തീകരിക്കാൻ സാധിച്ചു. ബാങ്കിൻ്റെ ഡിജിറ്റൽ സേവനങ്ങൾ ഇടപാടുകാരിലേക്ക് എത്തിക്കുന്നതിനായി KB prime കൂടാതെ പ്രാഥമിക സഹകരണ ബാങ്കുകൾക്ക് ഉപയോഗിക്കുന്നതിനായി KB prime plus എന്നീ മൊബൈൽ ബാങ്കിംഗ് ആപ്ലിക്കേഷനും പ്രവർത്തന സജ്ജമാക്കിയിട്ടുണ്ട്. മൊബൈൽ ബാങ്കിംഗ് സംവിധാനം ഉപയോഗിച്ച് IMPS, NEFT, RTGS എന്നീ സംവിധാനങ്ങളിലൂടെ ഇടപാടുകൾ നടത്തുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ UPI സംവിധാനത്തിലൂടെ ഗൂഗിൾ പേ, പേറ്റേൺ ഇടപാടുകൾ നടത്തുന്നതിനുള്ള സംവിധാനവും പ്രവർത്തന സജ്ജമാക്കിയിട്ടുള്ളതാണ്. ഇടപാടുകാർക്ക് BBPS സംവിധാനത്തിലൂടെ ബില്ലുകൾ അടയ്ക്കുന്നതിനുള്ള സംവിധാനവും മൊബൈൽ ആപ്ലിക്കേഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ Kerala ബാങ്കിന് 120 ATM മെഷീനുകളും സംസ്ഥാനത്ത് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. സി 2025 അന്തർദേശീയ സഹകരണ വർഷമായി ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ചിട്ടുള്ളതും Kerala ബാങ്ക് ഭരണസമിതിയുടെ അഞ്ചാം വർഷവും കണക്കിലെടുത്ത് ഒരു വർഷത്തെ കർമ്മപദ്ധതി തയ്യാറാക്കി Kerala ബാങ്കിൻ്റെയും പ്രാഥമിക സഹകരണ ബാങ്കുകളുടെയും ബിസിനസ് വർദ്ധിപ്പിച്ച് സംസ്ഥാനത്തെ സഹകരണ മേഖലയെ ശക്തിപ്പെടുത്തി സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക വികസനത്തിന് ചാലകശക്തിയായി മാറുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രവർത്തിച്ചു വരുന്നത്. യുവജനങ്ങളെ കൂടുതലായി സഹകരണ പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കുക എന്നത് അന്തർദേശീയ സഹകരണ വർഷത്തിലെ ഐക്യരാഷ്ട്രസഭയുടെ മുഖ്യ ലക്ഷ്യങ്ങളിലൊന്നാണ്. അതിനനുസൃതമായി ബാങ്കിംഗ് ഉൽപ്പന്നങ്ങളും സേവനങ്ങളും ബാങ്ക് രൂപകൽപ്പന ചെയ്തു വരുന്നു. ഇതിനായി എല്ലാ വിഭാഗം കറണ്ട് സേവിങ്സ് അക്കൗണ്ടുകൾക്കും ബാങ്ക് മിനിമം ബാലൻസ്, ത്രൈമാസ ശരാശരി ബാലൻസ് എന്നീ നിബന്ധനകൾ പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. സ്വകാര്യ ബാങ്കുകൾ ഉയർന്ന ത്രൈമാസ ശരാശരി ബാലൻസ് വ്യവസ്ഥ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തുമ്പോൾ വലിയ പിഴ ഈടാക്കുന്ന അവസ്ഥയുള്ളപ്പോൾ ഈ ഇനത്തിൽ Kerala ബാങ്ക് യാതൊരു ചാർജും ഈടാക്കുന്നില്ല. Kerala ബാങ്കിൻ്റെ ലോക്കൽ വാടക ഗ്രാമീണ മേഖലയിൽ പ്രതിവർഷം വെറും 500 രൂപ മാത്രമാണ്. ഇത് ഈ മേഖലയിൽ ഏറ്റവും കുറഞ്ഞ നിരക്കുകളിലൊന്നാണ്. കാർഷിക മേഖലയുടെ ശാക്തീകരണത്തിനായി പ്രാഥമിക സംഘങ്ങൾക്ക് നൽകുന്ന വായ്പ പലിശ നിരക്കിൽ കുറവ് വരുത്തുകയുണ്ടായി. കർഷകർക്ക് പ്രാഥമിക സംഘങ്ങളിൽ നിന്നും 6% പലിശ നിരക്കിൽ കാർഷിക വായ്പ നൽകുന്നതിന് ഇത് സഹായകരമായി. Kerala ബാങ്ക് രൂപീകരണത്തെ തുടർന്ന് വായ്പാ പദ്ധതികൾ ഏകീകരിക്കുകയും എല്ലാ വിഭാഗം ജനങ്ങൾക്കും അനുയോജ്യമായ രീതിയിൽ 50%-ത്തിലധികം പുതിയ വായ്പാ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നു. ഗ്രാമീണ മേഖലയിലേക്ക് കൂടുതൽ ബാങ്കിംഗ് സേവനങ്ങൾ, പ്രത്യേകിച്ച് ഡിജിറ്റൽ സേവനങ്ങൾ എത്തിക്കുന്നതിന്.
മിനിസ്റ്റർ ടേബിൾ ചെയ്തോ?
Yes.
Thank you. Shri V R Sunilkumar.
Sir, Kerala ത്തിന്റെ നട്ടെല്ലായ സഹകരണ മേഖലയെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നടപടികളുടെ ഭാഗമായി Kerala ബാങ്കിനെ ബി ക്ലാസ്സിൽ നിന്നും സി ക്ലാസ് പട്ടികയിലേക്ക് തരം താഴ്ത്തിയിട്ടുണ്ടോ? എങ്കിൽ ഇത് ബാങ്ക് പ്രവർത്തനത്തെ ഏത് തരത്തിലാണ് ബാധിക്കുന്നതെന്നും ഇത് പരിഹരിക്കുന്നതിന് എന്തൊക്കെ നടപടികളാണ് സ്വീകരിച്ചതെന്നും അറിയിക്കാമോ?
Yes minister.
ഇക്കാര്യത്തിൽ നബാർഡിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ഇടപെടൽ 95% പരിഹരിച്ച് നബാർഡ് അത് അംഗീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഈ പ്രശ്നം പരിഹരിക്കുന്ന രൂപത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
Second question.
Sir, എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളുന്നതും ആധുനിക ബാങ്കിംഗ് സേവനങ്ങൾ കുറഞ്ഞ ചിലവിൽ ലഭ്യമാകുന്നതും എന്നാൽ സഹകരണ മൂല്യങ്ങളിൽ അധിഷ്ഠിതവുമായ ഒരു പ്രൊഫഷണൽ ബാങ്കായി Kerala ബാങ്കിനെ ഉയർത്തിക്കൊണ്ടുവരാൻ സർക്കാർ ആലോചിക്കുന്നുണ്ടോ? എങ്കിൽ ആയതിന് സ്വീകരിക്കുന്ന നടപടികൾ അറിയിക്കാം.
യെസ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
ന്യൂജൻ ബാങ്കിനോടൊപ്പം കോമ്പീറ്റ് ചെയ്യാൻ കഴിയുന്ന എല്ലാ ആധുനിക സംവിധാനങ്ങളും Kerala ബാങ്കിൽ നടപ്പാക്കി കഴിഞ്ഞു. അതാണ് mobile banking, internet banking, RTGS, NEFT, IMPS, Google Pay ഇതെല്ലാം നടപ്പാക്കി കഴിഞ്ഞതിനോടൊപ്പം ബിസിനസ് രംഗത്തുണ്ടായ വൻ പുരോഗതി Kerala ത്തിൽ India യിലെ ഒന്നാമത്തെ സഹകരണ ബാങ്കായി 50,200 കോടി രൂപ നമുക്ക് വായ്പ കൊടുക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്ന രൂപത്തിലേക്ക് എത്തി. ഇത് Kerala ത്തിലെ 45 ബാങ്കുകളിൽ 5 ബാങ്കുകൾക്ക് മാത്രം കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. അതിലൊന്ന് Kerala bank.
Yes, Shri G. S. Jayalal.
Sir, Kerala ബാങ്കിന്റെ ബിസിനസ് വൈവിധ്യവൽക്കരണ ഉൽപ്പന്ന നവീകരണ സെന്റർ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ടോ? അതിന്റെ വിശദാംശങ്ങൾ അറിയിക്കാമോ സർ? അതുപോലെ സഹകരണ മേഖലയിലൂടെ ശേഖരിക്കുന്ന വിഭവങ്ങൾ വായ്പയ്ക്ക് ഉപരിയായിട്ട് നാടിന്റെ പൊതുവികസനത്തിന് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിൽ എന്തെങ്കിലും പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ടോ?
Yes, Minister.
ഇക്കാര്യത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് വികസന സാധ്യതകൾ ആരായുന്ന രൂപത്തിലേക്ക് ചില കാഴ്ചപ്പാടുകൾ ഉയർത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. നിയമത്തിൽ വ്യവസ്ഥ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം ഭാവനാസമ്പന്നമായ ബിസിനസ് ഇപ്പോൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, അത് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്.
Shri Muhammed Muhsin.
Sir, Kerala bank അതിൽ പ്രൊഫഷണലിസം വർദ്ധിപ്പിക്കുന്നതിനും ആധുനികവൽക്കരിക്കുന്നതിനും ശ്രദ്ധേയമായ പ്രവർത്തനമാണ് ഇപ്പോൾ കാഴ്ചവെക്കുന്നത്. നമ്മുടെ നാട്ടിലെ യുവതീ യുവാക്കൾക്ക് അവർക്ക് വേണ്ടി പ്രത്യേകം ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനും അതുപോലെ തന്നെ വളരെ വേഗത്തിൽ എഡ്യൂക്കേഷൻ ലോൺ അടക്കമുള്ളത് ലഭ്യമാക്കാനും സ്റ്റാർട്ടപ്പിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആകർഷകമായ രീതിയിൽ വായ്പ നൽകാനും പിന്നെ വളരെ വേഗത്തിൽ ഡിജിറ്റൽ പേയ്മെൻറ്റ് അടക്കമുള്ളത് പിന്നെ ലഭ്യമാക്കിക്കൊണ്ട് യുവതീ യുവാക്കൾക്ക് ആകർഷകമായ രീതിയിൽ പ്രത്യേക പാക്കേജായിട്ട് അവതരിപ്പിക്കുന്നുണ്ടോ, ചെയ്തിട്ടുണ്ടോ, ഇല്ലെങ്കിൽ അത് ചെയ്യുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
ഇപ്പം തന്നെ അത്തരം പദ്ധതികൾക്ക് രൂപം കൊടുത്തതിൻ്റെ ഉള്ളടക്കം ഞാൻ ആദ്യം വായിച്ച ഉത്തരവിൽ ഉള്ളടക്കത്തിലുണ്ട്. തുടർന്നും യൗവനങ്ങൾക്ക് വലിയ രൂപത്തിലുള്ള പ്രതീക്ഷ നൽകുന്ന സംരംഭങ്ങൾ ആരംഭിക്കാൻ ആവശ്യമായിട്ടുള്ള വായ്പകൾക്ക് രൂപവും ഭാവവും നൽകി ഇപ്പം നൽകി വരുന്നുമുണ്ട്. ഇനിയും അത് ചെയ്യും.
Shri C. C. Mukundan.
Sir, നമ്മുടെ Kerala ബാങ്കുമായി യുവതലമുറയെ ആകർഷിക്കുകയും മെച്ചപ്പെട്ട തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യം മുൻനിർത്തി Kerala ബാങ്ക് പദ്ധതികൾ നടപ്പാക്കിയിട്ടുണ്ടോ?
Yes, Minister.
ഇത് സംബന്ധിച്ച ഉള്ളടക്കം ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
Yes. Shri C. R. Mahesh.
സാറേ, പണ്ട് കാലത്ത് ബാങ്കുകൾ ഈ കുടിശ്ശിക വരുത്തുമ്പോൾ ജപ്തി നടപടികളുടെ ഭാഗമായിട്ട് ഈ വീടുകളിലേക്ക് ആളുകളെ അപമാനിക്കുന്ന തരത്തിൽ ഈ ചെണ്ടയും മദ്ദളവും കൊട്ടി വരുമായിരുന്നു. ഇപ്പോൾ എന്തായാലും അത് നിന്നിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും 5 സെൻറ്റ് 10 സെൻറ്റുള്ള പാവങ്ങളുടെ വീട്ടിൽ ഈ നടപടികളുടെ ഭാഗമായി വലിയ ബോർഡടിച്ച് വെക്കുന്നത് നിമിത്തം അവർക്കിത് വിറ്റുപോലും അടയ്ക്കാൻ പറ്റാതെ മാനസികമായി തകരുകയും ആത്മഹത്യയിലേക്ക് നയിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. സാർ, ഈ ബോർഡടിച്ച് വെക്കുന്ന അപമാനിക്കുന്ന ഒരു സംവിധാനം നിർത്തലാക്കാൻ അങ്ങേക്ക് ഉദ്ദേശമുണ്ട്?
Yes, Minister.
ഇക്കാര്യത്തിൽ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചുള്ള ആദ്യം തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചൊരു നയമുണ്ട്. 3 സെൻറ്റിൽ താഴെയുള്ള ഏതെങ്കിലും കിടപ്പാടമുള്ള ആളുകളുടെ ജപ്തി ചെയ്യുന്ന നടപടിക്ക് ബോർഡ് വയ്ക്കുകയോ ഇറക്കി വിടുകയോ ചെയ്യുമ്പോൾ അവർക്ക് പകരം ഷെൽട്ടർ ഉണ്ടാക്കിക്കൊണ്ടായിരിക്കണം അത് ചെയ്യേണ്ടതെന്ന് നിലപാടെടുത്തിട്ടുണ്ട്. അതിനപ്പുറത്തൊരു കാര്യം ചെയ്യുന്നില്ല. അതേസമയത്ത് സർഫാസി ആക്ട് ആപ്ലിക്കബിൾ ആയിട്ടുള്ള Kerala ബാങ്ക് പോലുള്ള അതുപോലെ നാഷണലൈസ്ഡ് ബാങ്കൊക്കെയാണ് ഈ ബോർഡ് കൊണ്ട് സ്ഥാപിക്കുകയും അതുപോലെ തന്നെ ജപ്തി നടപടികളിലേക്ക് പോവുകയൊക്കെ ചെയ്യുന്നത് കോടതി നടപടികളാണ്. അതേസമയത്ത് സഹകരണ ബാങ്കുകൾ അത് ചെയ്യുന്നില്ല.
Shri C. H. Kunhambu.
Kerala ബാങ്കിൻ്റെ സ്ഥിര നിക്ഷേപത്തിൽ ഒരു 80% പ്രാഥമിക സഹകരണ സംഘങ്ങളുടേതാണ്. ഇതിൻ്റെ ഫലമായി ഈ കേരള ബാങ്കിൻ്റെ കോസ്റ്റ് ഓഫ് ഡിപ്പോസിറ്റ് വല്ലാണ്ട് കൂടുന്നുണ്ട്. അത് പരിഹരിക്കണമെങ്കിൽ സർക്കാരിൻ്റെയും കോർപ്പറേഷനുകളുടെയും ബോർഡുകളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ഡിപ്പോസിറ്റ് കേരള ബാങ്കിലേക്ക് വരണം. അത് വരുത്താൻ ആവശ്യമായ നടപടി സ്വീകരിക്കുമോ എന്നതാണ് ആദ്യത്തെ ചോദ്യം. പിന്നെ അല്ല സാർ, ഒരു ഈ റിസ്ക് ഫണ്ടിൽ നിന്ന് ഇപ്പോൾ കിട്ടുന്നില്ല, പിന്നെ സഹായം ലഭിക്കുന്നില്ല.
യെസ്, ഒരു ചോദ്യമേ പറ്റുള്ളൂ. യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, ഒരു ചോദ്യം ഉപചോദ്യമായി കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ.
അത് സഹായം ലഭിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുമോ?
Yes,
ഇപ്പോൾ ബഹുമാനപ്പെട്ട അംഗം സൂചിപ്പിച്ച ലോ കോസ്റ്റ് ഡെപ്പോസിറ്റ് സ്വീകരിക്കുന്നതിനാവശ്യമായ നടപടികൾ കേരള ബാങ്ക് സ്വീകരിച്ചു കഴിഞ്ഞ് കാസാ നിക്ഷേപത്തിൽ വലിയ രൂപത്തിലുള്ള വർധനവ് ഈ അടുത്ത കാലത്ത് ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും ഗവൺമെൻറ് സ്ഥാപനങ്ങളുടെയും ഒക്കെ ഡെപ്പോസിറ്റ് ഇതിലേക്ക് വരാനാവശ്യമായ നടപടികൾ സ്വീകരിക്കുന്ന കാര്യത്തെ സംബന്ധിച്ച് ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അത് ഭാവിയിൽ നടപ്പാക്കാൻ ശ്രമിക്കും.
Shri Thomas K Thomas.
Sir, ഞാൻ ചോദിക്കേണ്ട ചോദ്യം ശ്രീ മഹേഷ് ചോദിച്ചു. എന്നാലും അത് ഇച്ചിരി കൂടിപ്പോയെന്നൊരു തോന്നൽ. ഞാൻ അത്രയും കഠിനമായിട്ട് ചോദിക്കുന്നില്ല സാറേ. കുട്ടനാട് മണ്ഡലം ഞാൻ കഴിഞ്ഞ ദിവസം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. പാവപ്പെട്ട ഒരുപാട് ആൾക്കാർ താമസിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം ഒരു മരണമുണ്ടായ വിവരം കാവാലം പഞ്ചായത്തിലെ ഒരു ചെറുപ്പക്കാരൻ മരിച്ച വിവരം ഞാൻ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ജപ്തി നോട്ടീസ് കൊണ്ട് പതിച്ച് ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് വന്നു. ഇതിനൊരു പരിഹാരം കണ്ട്, കാരണം കുട്ടനാടിന് ഒരു പ്രത്യേക പരിഗണന തരാൻ സാധിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes minister.
Yes, അതിന് പ്രത്യേക പാക്കേജ് നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിയാവുന്നത്ര രൂപത്തിലുള്ള ആശ്വാസ നടപടിയുമായി നമുക്ക് മുന്നോട്ട് പോകാം.
ബഹുമാനപ്പെട്ട CM.
Sir, ഈ സർഫാസി ആക്ടിൻ്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്ത് ബാങ്കുകൾ വീടുകൾ ജപ്തി ചെയ്യുന്നതിനെതിരെ വലിയ പ്രസ്ഥാനം തന്നെ Kerala ത്തിൽ ഉയർന്നു വന്നതാണ്. ഇക്കാര്യത്തിൽ സഹകരണ മേഖല മാതൃക കാണിക്കണം എന്നാണ് പൊതുവെ നാം സ്വീകരിച്ച നിലപാട്. അതിൻ്റെ ഭാഗമായി ചെയ്യാൻ പറ്റുന്ന കാര്യം, വീട് ജാമ്യമായിട്ടുണ്ടെങ്കിൽ ആ വീട് ജപ്തി ചെയ്യുന്ന നില സാധാരണഗതിയിൽ സ്വീകരിക്കാൻ പാടില്ല. അത് അവിടെ താമസിക്കാനുള്ള അവകാശം അവിടെ ഉള്ള ആൾക്കാർക്കുണ്ട്. അവരെ വഴിയാധാരമാക്കുന്ന നിലപാട് സ്വീകരിക്കാൻ പാടില്ല. ആ നില സഹകരണ മേഖലയാകെ സ്വീകരിച്ച് പോകണമെന്ന് നേരത്തെ കണ്ടതാണ്. അത് കർശനമായി പാലിക്കാൻ എല്ലാ സഹകരണ സ്ഥാപനങ്ങളും തയ്യാറാകണമെന്നുള്ള നിർദ്ദേശം പൊതുവെ കൊടുക്കുന്നതാണ്.
Yes, Shri K D Prasenan.
Sir, പാലക്കാടിലെ പതിനായിരക്കണക്കിന് നെൽകർഷകർക്ക് വലിയ ആശ്വാസമായിരുന്നു പഴയ ജില്ലാ ബാങ്കും ഇന്നത്തെ കേരള ബാങ്കും. 11 വർഷക്കാലം നെല്ലിൻ്റെ വില ഏറ്റവും വേഗതയിൽ അവരുടെ കയ്യിൽ എത്തിച്ചു കൊടുത്ത ഒരു പാരമ്പര്യമാണ് നമ്മുടെ സഹകരണ മേഖലയ്ക്കുള്ളത്. എന്നാൽ ഇപ്പോൾ ദേശീയ ബാങ്കുകൾ എടുക്കുന്ന സമീപനം വളരെ നിരുത്തരവാദപരമാണ്. ആ ഒരു ഘട്ടത്തിൽ കേരള ബാങ്ക് തന്നെ ഈ ചുമതല ഏറ്റെടുത്ത് പഴയ പോലത്തെ പോലെ ഇത് നിർവഹിക്കാൻ തയ്യാറാവണം. അവരുടെ എല്ലാം അക്കൗണ്ട് ഈ കേരള ബാങ്കിലായിരുന്നു, സഹകരണ മേഖലയിലായിരുന്നു. അത് അവർ പിന്മാറിക്കൊണ്ടിരിക്കുകയാണ് കർഷകർ. അത് വലിയ സാമൂഹ്യ പ്രത്യാഘാതത്തിന് ഇട നൽകും. അതിലിടപെടാൻ സന്നദ്ധമാകുമോ എന്നതാണ് ചോദ്യം.
Yes minister.
ഇക്കാര്യം സംബന്ധിച്ച ആലോചനകൾ നടന്നു കഴിഞ്ഞിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഈ വിഷയത്തിൽ ഈ നിർദ്ദേശം നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ SBIയും കാനറ ബാങ്കും ഫെഡറൽ ബാങ്കും ചേർന്നുള്ള ഒരു കൺസോർഷ്യമാണ് ആ ചുമതല നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മാറിയപ്പോഴുണ്ടായ പ്രശ്നമാണ് യഥാർത്ഥത്തിൽ കൃഷിക്കാർക്കുണ്ടായത്. തിരിച്ച് കേരള ബാങ്കിലേക്ക് വരണം തന്നെയാണ് ഗവൺമെൻറ് അഭിപ്രായം.
Shri P T Rahim.
Sir, ചില കർമ്മ പദ്ധതികൾ തയ്യാറാക്കിയതായി നേരത്തെ അങ്ങ് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അടുത്ത ഒരു വർഷത്തേക്കുള്ള കർമ്മ പദ്ധതികൾ എന്തെങ്കിലും തയ്യാറാക്കിയിട്ടുണ്ടോ എന്ന് വിശദീകരിക്കാമോ?
അടുത്ത ഒരു വർഷത്തേക്കുള്ള കർമ്മ പദ്ധതി തയ്യാറാക്കി ഇപ്പം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഓൺഗോയിങ് പ്രോജക്റ്റാണ്. അതിൽ ബിസിനസ് വർദ്ധിപ്പിക്കാൻ ആവശ്യമായതും കാർഷിക മേഖലയുടെ പുനരുദ്ധാരണവും ഒപ്പം ന്യൂജൻ ബാങ്കിൻ്റെ എല്ലാ അർത്ഥത്തിലുള്ള വ്യാപനവും അതിൻ്റെ പ്രവർത്തനവും ഉയർത്തിക്കൊണ്ടുവരുന്ന ഉൾപ്പെടെ റിക്കവറി ശക്തിപ്പെടുത്താനും ഉൾപ്പെടെയുള്ള ക്യാമ്പയിനാണ് കർമ്മ പദ്ധതിയായി തയ്യാറാക്കിയിട്ടുള്ളത്. അതിൻ്റെ ഫലമായി നല്ല റിസൾട്ടാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
Shri H Salam.
പ്രാഥമിക സഹകരണ സംഘത്തിൻ്റെയും കേരള ബാങ്കിൻ്റെയും പലിശ നിരക്കിലുള്ള വ്യത്യാസം മൂലം പ്രൈമറി സംഘങ്ങൾക്കുണ്ടാകുന്ന ചില പ്രയാസങ്ങളുണ്ട്. അത് പരിഹരിക്കാൻ എന്ത് നടപടി സ്വീകരിക്കാൻ കഴിയും എന്നുള്ളതാണ് ചോദ്യം.
Yes, Minister.
മുമ്പ് ഇത് രണ്ടും ഒരു പലിശ നിർണ്ണയ കമ്മിറ്റി RCSൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു കമ്മിറ്റിയായിരുന്നു നിയന്ത്രിച്ചിരുന്നെങ്കിൽ RBI Kerala bank വന്നതോടുകൂടി പലിശ നിരക്ക് കേരള ബാങ്കിനെ സ്വതന്ത്രമാക്കി മാറ്റണമെന്ന നിർദ്ദേശം നിഷ്കർഷിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരള ബാങ്ക് സ്വതന്ത്രമായി തീരുമാനിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം നികത്തുന്നതിന് വേണ്ടി കൂടിയാലോചനയ്ക്കൊരു ഡേറ്റ് നിശ്ചയിച്ചിട്ടുണ്ട്.
Yes.